സംസ്ഥാനത്ത് വ്യത്യസ്ത വാഹനാപകടങ്ങളിലായി നാലു പേർ മരിച്ചു. എറണാകുളത്ത് രണ്ട് വാഹനാപകടങ്ങളിൽ മൂന്ന് പേരും പത്തനംതിട്ട പന്തളത്ത് കാറും ബസും കൂട്ടിയിടിച്ച് ഒരാളുമാണ് ഇന്ന് മരിച്ചത്.
എം സി റോഡിൽ പന്തളം കുരമ്പാലയിൽ അമൃത വിദ്യാലയത്തിന് സമീപം K S R T C ബസ്സും കാറും കൂട്ടിയിടിച്ചാണ് ഒരാൾ മരിച്ചത്. രാവിലെ ആറേ മുക്കാലോടെയായിരുന്നു അപകടം. തിരുവനന്തപുരത്തേക്ക് പോയ K S R T C ബസ്സും അടൂർ ഭാഗത്തു നിന്ന് വന്ന കാറുമാണ് കൂട്ടിയിടിച്ചത്. കോതമംഗലം നെല്ലിക്കുഴിയിലായിരുന്നു രണ്ടാമത്തെ അപകടം. ബൈക്ക് അപകടത്തിൽ രണ്ട് യുവാക്കളാണ് മരിച്ചത്. സമീപത്തെ കാനയിലാണ് മൃതദേഹങ്ങൾ കണ്ടെത്തിയത്. ഞാറയ്ക്കൽ എടവനക്കാട് സ്വദേശി അമാനുദ്ദീൻ, കുഴിപ്പിള്ളി സ്വദേശി മുഹമ്മദ് സാജിദ് എന്നിവരാണ് മരിച്ചത്. വിനോദയാത്രയ്ക്കായി രണ്ട് ദിവസം മുൻപാണ് ഇരുവരും വീട്ടിൽ നിന്നിറങ്ങിയത്. നാലു മണിയോടെ ബൈക്ക് വഴിയരികിൽ കണ്ട നാട്ടുകാർ നടത്തിയ തിരച്ചിലാണ് മൃതദേഹങ്ങൾ കണ്ടെത്തിയത്. വൈറ്റില തൈക്കൂടത്തിന് സമീപം മെട്രോ തൂണിൽ ബൈക്ക് ഇടിച്ചു കയറിയാണ് നാലാമത്തെ അപകടം. തൃപ്പൂണിത്തുറ സ്വദേശി ജയശങ്കർ തമ്പിയാണ് അപകടത്തിൽ മരിച്ചത്. Twenty four Kochi.